ഹായ്. കൈകാൽ ആരോഗ്യമുള്ള രേണു സുധി എന്ന വിധവയ്ക്ക് വേണ്ടി കൈകാൽ സ്വാധീനമില്ലാത്ത, മീൻസ് കൈയൊക്കെ ഓക്കെയാണ് കേട്ടോ, കാലിന് പ്രശ്നമുണ്ട്. അപ്പൊ കാല് വയ്യാത്ത ഞൊണ്ടിക്കാലിയായ ഒരു വിധവയെ ആക്രമിക്കുന്ന സപ്പോർട്ടേഴ്സിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ, ഒത്തിരി കമന്റ്സ് വന്നിട്ടുണ്ട്. ഞാൻ സത്യം പറയാല്ലേ, ഫേസ്ബുക്ക് അങ്ങനെ കമന്റ്സ് നോക്കാറില്ല. പലരും പറയും ചേച്ചി അതൊക്കെ ഇട്ടിട്ട് ഓടിക്കോ രക്ഷപ്പെട്ടോ, കാരണം ഫേസ്ബുക്ക് അമ്മാതിരി ടോക്സിക് പീപ്പിളുടെ ഒരു ഏരിയയാണ്. വാസ്തവത്തിൽ പലരും ഈ ഫേസ്ബുക്ക് ഉപേക്ഷിച്ച് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ചേക്കേറുന്നതിൻ്റെ ഒരു റീസൺ ബാഡ് കമൻസ് ആണ്. വളരെ വൾഗർ കമൻറ്റ് ഇട്ടാൽ പോലും ഒരു കുഴപ്പവും ഇല്ല എന്നൊരു ടേമാണ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ സത്യം അതൊന്നും അല്ല കേട്ടോ. നമ്മൾ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ തന്നെ, I means ആ ഒരു ഇവർക്ക് കമൻറ്റ് ഇടാനുള്ള ഓപ്ഷൻ തന്നെ എത്രയോ കണക്കിന് അത് ബ്ലോക്ക് ചെയ്ത് വെക്കാനുള്ള സംഗതിയുണ്ട്. നമുക്ക് റിപ്പോർട്ട് കൊടുക്കുക, കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നെനിക്ക് ഈ വന്ന കമൻറ്റ് സത്യത്തിൽ എനിക്ക് ഒരു പക്ഷേ അവർ വിചാരിക്കുന്നുണ്ടാവും എനിക്കിത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു എന്ന്. വാസ്തവത്തിൽ ഹസ്ബൻഡ് മരണപ്പെടുന്നതിനോട് അനുബന്ധിച്ചിട്ട് എനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ്. എനിക്കൊരു ഒരു സൈഡ് തന്നെ മൊത്തത്തിൽ തകർന്നു പോയി. കാരണം നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു മരണമാണ്. അപ്പോൾ എനിക്ക് അതിനകത്തുണ്ടായിരുന്ന വൈഷമ്യം നിസ്സാരമല്ല. പെട്ടെന്ന് നമ്മൾ തനിച്ചാക്കപ്പെടുകയാണ്, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യുമെന്ന് അറിയാൻ വയ്യാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. അത് മാത്രമല്ല ഇന്നലെ വരെ നമ്മുടെ ജീവനായിരുന്ന ഒരാൾ നമ്മളെ വിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാലിന് കാലിനാണ് അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ട്. കൈക്കുണ്ടായിരുന്നു, കൈ റിലീഫായി, കൈ മാറി, കണ്ണിൻ്റെ ഒരു സൈഡ് ഒരു കാഴ്ചയും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി ഞാൻ റിക്കവറി സ്റ്റേജിലാണുള്ളത്. കാലിന് മാത്രം കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ജന്മന അങ്ങനെ കാൽ സ്വാധീനമില്ലാത്തൊരു വ്യക്തിയല്ല. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ എനിക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല. ഓ, ദൈവത്തിൻ്റെ ഇച്ഛ അതാണെങ്കിൽ അങ്ങനെ ആയിക്കൊണ്ട് പോകുന്നതിൽ ഒരു തർക്കവും ഇല്ല, എനിക്കതിനകത്തൊരു പ്രയാസമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ചെയ്ത കർമ്മഫലമാണ് ബെഡിലായി പോയ ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു പക്ഷേ സ്റ്റേജ് ഫിയറൊക്കെ ഉള്ള ഒരുപാട് വ്യക്തിയാണ് ഞാൻ. പലയിടങ്ങളിലും എനിക്കങ്ങനെ വേദികൾ കിട്ടിയിട്ട് പോലും മോ അങ്ങനെ പ്രസംഗിക്കാനോ അങ്ങനെയുള്ളതിനൊന്നും പോകാൻ എനിക്ക് എനിക്ക് തന്നെ ഒരു ഒരു വിഷമം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും സോഷ്യൽ വർക്കിനും ഒക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന തക്കവണ്ണം എന്നെ ദൈവം ഉയർത്തിക്കൊണ്ടുവന്നെങ്കിൽ ഒരു പക്ഷേ ചില ബന്ധങ്ങളെ കുറിച്ചുള്ള ഒരു ഒരു അതായത് നമ്മൾ ഒരുപാട് വിശ്വസിച്ച കുറേയധികം ബന്ധങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവരൊക്കെ ജസ്റ്റ് നിന്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനാണ് നിൻ്റെ ഒപ്പം നിൽക്കുന്നത്, അല്ലാതെ നീ എന്ന വ്യക്തി വീഴുകയാണെങ്കിൽ ഇവരാരും നിൻ്റെ ഒപ്പം ഉണ്ടാകില്ല എന്ന് ദൈവം പഠിപ്പിക്കാനായിരിക്കാം എനിക്കിത് തന്നതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിപ്പോഴും ഇഷ്ടം. അപ്പോൾ ഈ കമൻറ്റ് കമൻറ്റ് ഞാൻ അതിനടുത്ത് പോസ്റ്റ് ചെയ്തിട്ടിരുന്നു. അതും എനിക്ക് റെസ്ട്രിക്റ്റ് ചെയ്തിരുന്നു. അത് നമുക്ക് റെസ്ട്രിക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസ്ബുക്ക്. പക്ഷെ ഞാനത് അവരോട് കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. കാരണം ഇത്തരത്തിലുള്ള വൾഗാരിറ്റി സ്പ്രെഡ് ചെയ്യുന്നവരെ പബ്ലിക്കിലാക്കുക എന്നുള്ളത് ആസ് എ സോഷ്യൽ വർക്കർ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാനിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പബ്ലിക് ചെയ്യും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു റിസൾട്ടാണെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതെനിക്ക് തിരിച്ച് റിക്കവറാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ ഒരു കമൻറ്റ് എന്താണെന്ന് വായിക്കാം. ഇത് ഞാൻ അവരെ പ്രൊവോക്ക് ചെയ്യുന്നില്ല, എനിക്ക് സ്ത്രീ അറിയത്തില്ല, എനിക്ക് സ്ത്രീയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ യാതൊന്നും ഇല്ലാത്തടത്താണ് ഈ സ്ത്രീ വന്ന് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്നെ അതിശയിപ്പിക്കുന്നത്.
അപ്പൊ ഇവരുടെ പേരാണ് ചിത്രത്തിൽ കാണുന്ന സ്ത്രീ. ആ കുട്ടിയുടെ പടം ഞാൻ ഇതിനകത്ത് വെക്കുന്നതിൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞാൽ അവർ വളർത്തുന്ന ആ മകൻ്റെ ക്വാളിറ്റി എന്തായിരിക്കും എന്നുള്ളതും കൂടെ നാട്ടുകാർ അറിയട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ്, മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് അവരിട്ട കമൻറ്റ്, അതിനെ ഫസ്റ്റ് കമൻറ്റ്, നീ പോടി ഞൊണ്ടിക്കാലി, ഇനി നിനക്ക് മൊത്തത്തിൽ പാരലിസിസ് വരുമടി. വരത്തില്ലടി, ഓൺസ് വന്നു കഴിഞ്ഞാൽ ഇനി വരത്തില്ല. അതിൽ നിന്ന് ഓവർകം ചെയ്ത് ഞാൻ എഴുന്നേറ്റിരിക്കുകയാണടി. നിനക്ക് മൊത്തത്തിൽ ഒരു വാക്ക് പോലും മിണ്ടാൻ കഴിയാതെ നീ അവിടെ കിടന്ന് പുഴുത്തു ചാവും, നടക്കൂലടി. ഞാൻ അങ്ങനെ വീണിട്ടുണ്ടായിരുന്നു, ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ തന്നെ ദൈവം ഉയർത്തിയത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. ഞാൻ വാക്കുകളല്ല, അങ്ങനെ വായ്ത്താളമാണ് പറയുന്നത്. നീ പുഴുത്തു ചാവും. ഏ അതൊന്നും ചാൻസ് ഇല്ലടി, എൻ്റെ മക്കളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മച്ചിയുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, അവരെന്നെ പൊന്നു പോലെ നോക്കിക്കോളൂ, എനിക്കത് ഉറപ്പാണ്. നീ ചെയ്തതിൻ്റെ മൊത്തം നിന്റെ മക്കൾ അനുഭവിക്കും കേട്ടോടി ഞൊണ്ടി. ആ മോളെ, ഒരാളുടെ ബുദ്ധിമുട്ട്, അതും ഒരാൾക്ക് ഭർത്താവ് നഷ്ടപ്പെടുന്ന ഒരു അവസരത്തിൽ വരുന്ന ഒരു ബുദ്ധിമുട്ടിനെ ചൊല്ലി അവരെ ഏറ്റവും മ്ലേച്ഛമായി അവഹേളിക്കുക മാത്രമല്ല, അവരുടെ ഏറ്റവും അവരേറ്റവും വിഷമിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയിൽ കയറി അവരെ ഞൊണ്ടി എന്ന് വിളിക്കുന്ന നിനക്ക്, നിന്റെ കൂടെ നിൽക്കുന്ന നിന്റെ മകന് ഇതേപോലൊരവസ്ഥ വരുമ്പോൾ ഉണ്ടാകുന്ന വൈഷമ്യം എന്താണെന്ന് അറിയണം. സങ്കടം ആ കുട്ടിക്ക് അത് വരരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നിന്നെ പോലുള്ള കെടുകെട്ട സാധനങ്ങൾക്ക് വന്ന് ജനിച്ചുപോയി എന്നൊരു തെറ്റേ ആ കുട്ടി ചെയ്തിട്ടുള്ളൂ. നിനക്കിങ്ങനെ ഒരു അവസരം വന്നു കഴിഞ്ഞാൽ മാത്രമേ നിനക്കിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. ഞാൻ മനസ്സ് നിറഞ്ഞങ്ങ് തരികയാണ്, മനസ്സിലായോ? പിന്നെ ഇതിൻ്റെ താഴെ കുറേ പേര് വേറെ കമൻസ് ഉണ്ട്. അയ്യോ, അഞ്ജന നായർ എന്ന് പറഞ്ഞ തുണിയില്ലാത്ത ചേച്ചി വന്നിട്ട് എന്തിനാ പറഞ്ഞിട്ടുണ്ട്, ചട്ടികാലിക്ക് എന്തൊരു കഴപ്പാണോ ഈ വയസ്സും കാലത്ത്. ഞാൻ ചുമ്മാ കയറി ചേച്ചിയുടെ പ്രൊഫൈലൊന്ന് നോക്കി, ഇപ്പോഴേ എനിക്ക് അതോടെ മതിയായി. ചേച്ചി നല്ല ഫസ്റ്റ് ക്ലാസ് മാഡമാ, അത്യാവശ്യം എ ക്ലാസ്സാണ്. അതുകൊണ്ട് ഞാനത് എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. ചെട്ടിയും പാടിയൊക്കെ ഇട്ടിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കഴപ്പാർക്കുന്ന അതിനകത്തുണ്ട്. പിന്നെയുണ്ട് കുറേ പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരോട് പറഞ്ഞെങ്കിൽ അത് സജിനി അഞ്ചൽ എന്ന് പറയുന്ന സ്ത്രീയാണ്, ഷജിനി അഞ്ചൽ അല്ലേ, ഈ തള്ളയാണ് ഇവരിട്ടിരിക്കുന്ന കമൻറ്റാണ്. അവരോട് പറഞ്ഞത് അങ്ങനെയെങ്കിൽ അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? വാ സൂപ്പർ, എന്തല്ലേ. ഞാനൊന്നും പറയാം, നീ ഒന്ന് പോടി, നീ ആരാണ്, ദുർവാസാവോ? രേണു മര്യാദയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, നീ രേണുവിനെ നക്കി ജീവിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ, ഇത് രേണുവിൻ്റെ സപ്പോർട്ടേഴ്സിൻ്റെ കമൻസാണ്. ഒരു നൂറ്റെട്ട് കമൻസ് വന്നിട്ടുണ്ടെങ്കിൽ നൂറ് പേര് നമുക്ക് ഫേവറായിട്ട് തന്നെയാണ്, രേണു ചെയ്യുന്ന തെറ്റെന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ എട്ട് പേരെന്ന് പറയുന്നത് ഇവളുടെ ആൾക്കാരാണ്, ഇവളുടെ അന്തങ്ങളാണ്. ഞാൻ ഈ അന്തങ്ങളോട് ഒറ്റ ചോദ്യം ചോദിക്കുന്നു, രേണുവിനുള്ള പ്രിവിലേജ് എന്താണ്? വിധവ എന്നുള്ളതല്ലേ? ഞാനും വിധവയാണ്.
അതെന്താ നിങ്ങൾക്ക് എന്നോടൊന്നും തോന്നുന്നില്ല, രേണുവിനോട് മാത്രം തോന്നുന്നത്? അതായത് നിങ്ങളെപ്പോലെ ക്യാരക്ടർലെസ് ആയ ഒരുത്തിയാണ് രേണു. അപ്പം നിങ്ങൾക്ക് അവളെ സപ്പോർട്ട് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് തന്നെ. അപ്പം ഞാൻ ഈ കമൻസിൻ്റെ ഭയങ്കര ബഹളം വന്നതുകൊണ്ടാണ് ഞാൻ ഇട്ട വീഡിയോയ്ക്കകത്ത് ഇവരുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ ഇവർ സ്ട്രൈക്ക് തരുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവരുടെ വീഡിയോ വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ്ബുക്കിലേക്ക്, അവിടെയാണല്ലോ ഈ കമൻറ്റിൻ്റെ ഇത് വരുന്നത്, അതിനകത്തേക്ക് കൊണ്ടുവന്ന് രേണു പറഞ്ഞ ആ ഒരു സ്പെസിഫിക് സംഗതി കൊണ്ടുവന്ന് ഇട്ടു. എന്ത്? വിഷപ്പാമ്പെന്ന് അദ്ദേഹത്തിനെ മെൻഷൻ ചെയ്തത്. ഇതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്യാത്തൊരു സംഗതിയുണ്ട്, അത് ഞാൻ പറയുന്നില്ല. അപ്പൊ അത്രയും വൾഗറായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവരെ അതേ ആ വസ്തു കൊടുത്തതിൻ്റെ പേരിൽ, ആ ഫാദറിനെ പറഞ്ഞതിൻ്റെ പേരിൽ ഞാനത് പറഞ്ഞു എന്നൊരൊറ്റ കുറ്റമാണ്. ഇപ്പൊ രേണുവിൻ്റെ ഗുണ്ടികൾ ഇറങ്ങിക്കിടന്നിട്ട് പറയുന്നു. ഇത് ഞാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ, ഞാൻ കുറേ പേരെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടുന്നതൊക്കെ, ഞാൻ എനിക്ക് വേറൊരു ചാനലുണ്ട്, ഞാൻ അതിനകത്തേക്ക് കൊണ്ടുവന്നിടും. കാരണം ലോകം അറിയണം ഇത്തരത്തിലുള്ള വൃത്തികെട്ട ജന്തുക്കൾ എന്താണെന്നുള്ളത്. വൃത്തികെട്ട ജന്തുക്കളാണ് ഇവരെന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പൊ രേണുവിൻ്റെ നിലവാരം അതിതാണ്. ഇപ്പം നമ്മൾ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് വന്നിട്ട് പറയാം, നിങ്ങൾ പറയണത് തെറ്റാണ്, ഇതിനകത്ത് ഇങ്ങനെ ഒരു കറക്റ്റ്നെസ് വരണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാനത് ഉൾക്കൊള്ളും. അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. പക്ഷെ ഇതെന്താണ് ചട്ടുകാലി വരിക എന്ന് പറയുന്നത്? ഒരാൾ ആഗ്രഹിച്ച് വരുന്നതല്ല. അങ്ങനെ ഒന്ന് വന്നാലും നമ്മൾ അവരത് നോക്കി പറഞ്ഞാലുള്ള നിയമവശം അറിയാമോ? ഫിസിക്കലി ചലഞ്ചിലായ ഒരു വ്യക്തിയെ അത് പറഞ്ഞ് കളിയാക്കുന്നവർക്ക് തക്കതായ ശിക്ഷയുണ്ട് ഈ നാട്ടിൽ. അതറിയോ? അറിയത്തില്ലല്ലേ? ആ, അങ്ങനെ ഒരു ക്ലൗസ് ഉണ്ട്, അന്വേഷിച്ചാൽ മനസ്സിലാക്കും. ഏതായാലും ഞാൻ അതിനൊന്നും പോകത്തില്ല. വളരെ വൾഗറായിട്ട് എഴുതുന്നവരുടെ ഞാൻ ഈ കാര്യം വന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവർ പറഞ്ഞെങ്കിൽ അത് ശരി എന്ന് പറയുന്ന മാനസിക വലിപ്പമുള്ളവരോടും കൂടിയാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ പോവുള്ളൂ. അപ്പോൾ ആ കർമ്മ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നു. ഒരു വ്യക്തിക്കും ഞാൻ അനുഭവിച്ച ആ ദുരിതം വരരുത് എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓടിച്ചാടി നടക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് സ്റ്റക്കാവുക എന്ന് പറയുന്നത് it's not, അതൊരു ഈസി ഗോയേ അല്ല, ഒരിക്കലുമല്ല. നമ്മളിനി എഴുന്നേക്കുമോ ഇല്ലയോ എന്ന് തോന്നും. ഒന്ന് എഴുന്നേറ്റ് ആത്മഹത്യ ചെയ്യാൻ പോലും പറ്റാത്ത തക്കവണ്ണം നമ്മൾ പെട്ടുകിടക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ ശരീരത്തിൽ നിന്ന് തുണി മാറരുത്, ആരും കാണരുതെന്ന് ആഗ്രഹിച്ച് കിടക്കുന്നത്, നമ്മളുടെ ശരീരം ഒന്ന് കഴുകാനോ ബാത്റൂമിൽ പോകുന്നത് പോലും മറ്റൊരാൾ അത് ക്ലീൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരിക എന്ന് പറയുന്നത് ലോകത്തൊരാളും ആഗ്രഹിക്കാത്ത ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ ഒരാൾക്കും വരരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ ആ അവസ്ഥയെ നോക്കി കളിയാക്കുന്നവർക്ക് ഒരു സമയത്തെങ്കിലും അതൊന്ന് വരണമെന്നുണ്ട്. നിങ്ങൾക്ക് വന്നാലേ ഞാൻ പറയുന്നതിൻ്റെ ഡെപ്ത് എനിക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ ഉമ്മയുടെ ഉമ്മ ആറ് മാസത്തോളം കിടന്നുപോയി. ഞാൻ പത്തി പഠിക്കുന്ന സമയത്താണ്, നല്ലപോലെ പഠിക്കുന്ന ആ സമയത്താണ്. ആ സമയത്ത് എല്ലാവരും അവരെ നോക്കാൻ വൈക്ലഭ്യം കാണിക്കുമ്പോൾ ആറ് മാസം അവർ മരിക്കുന്നിടം വരെ അവരെ ഞാൻ പൊന്നുപോലെ നോക്കി. കിടക്കുന്ന കിടക്കയിലായിരുന്നു അവരുടെ മലവും മൂത്രവും ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഞാൻ തന്നെ ചെയ്യാം, തീരെ പൊടിയാണ്. പക്ഷെ എന്നിട്ടും ഞാൻ തന്നെയാണ് അവരെ പൊന്നുപോലെ നോക്കിയത്. ആ മരണസമയത്ത് അവരാരോട് സംസാരിച്ചില്ല, അവരെന്നോട് സംസാരിക്കുമായിരുന്നു.
അത് ഞാൻ ചെയ്ത കർമ്മ. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? ഞാൻ ചെയ്ത ഒരു കർമ്മത്തിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനും എഴുന്നേക്കത്തില്ല, ഇവളൊക്കെ പറയുന്നതാണെങ്കിൽ ഞാൻ പുഴുത്ത് കത്തിട്ടുണ്ടാകാം അല്ലേ, ആരും നോക്കാനില്ലാതെ. ഒന്നും കൂടെ പറയാം, ഞാൻ പ്രസവിച്ച, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട്, ഞാൻ മാത്രം കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു കുഞ്ഞുണ്ട്. അവനാണ് എന്നെ നോക്കിയത്. എനിക്കൊരു സെർവൻറ്റിൻ്റെ ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. എന്നെ പൊന്നുപോലെ നോക്കിയത് എൻ്റെ മകനുമാണ്. കർമ്മഫലത്തിൻ്റെ ബാലൻസാണ് ഞാൻ പ്രസവിച്ച എൻ്റെ മകൻ എന്നെ അങ്ങനെ കെയർ ചെയ്തത്. മകളുമല്ല കേട്ടോ, മകനാണേ. അപ്പോൾ അത്രത്തോളം ഞാൻ സൗഭാഗ്യവതിയാണെന്ന് ഞാൻ ഞാൻ സ്വയം വിചാരിക്കുന്ന ഒരിടത്ത് നിൻ്റെയൊക്കെ കമൻറ്റിന് പൊതുജനം മറുപടി പറയട്ടെ എന്നുള്ളതേ ഉള്ളൂ. നന്ദി, thank you.